രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് ഏറ്റ മുറിവാണ്. നമ്മളിവിടെ അത്രയും ശക്തമായി മതേതരത്വം, പരമത സ്നേഹം ഇതൊക്കെ ശക്തമായി നിലനിൽക്കുന്നിടത്തും അതിനെ ഉടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം അങ്ങനെ ഒന്നായിട്ടും ഇതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ ഭാരതത്തിലെ പൗരന്മാരെല്ലാം സംയമനം പാലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിലുള്ള അസ്വാരസ്യങ്ങൾ ഒന്നും വിതറാതെ നമ്മുടെ സാഹോദര്യം കൂട്ടിയുറപ്പിച്ച് ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ നിലകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമേ സാധിക്കൂ. കുറ്റവാളികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും അതിൻ്റെ പിന്നിൽ മറ്റ് ശക്തികൾ രാജ്യമെമ്പാടും പരന്ന് കിടപ്പുണ്ടെങ്കിൽ അതിലേക്ക് തീർച്ചയായിട്ടും നടപടി എന്ന് പറയുന്നത് ശക്തമായി തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിൽ ഭരണ സംവിധാനം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മുന്നോട്ട് വരും.
തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപനം വന്നല്ലോ. അപ്പൊ എങ്ങനെയാണ് കേരളത്തിലെ ഒരു BJPയുടെ ഒരു
ഇതുമായിട്ട് ചേർത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു പറയുന്ന നമുക്കൊരു ആത്മവിശ്വാസം വീണ്ടെടുക്കേണ്ട സമയമാണെങ്കിലും ഒരു മൂകതയുണ്ട്, ഒരു മൂകത ജനങ്ങളിലുണ്ട്.
അല്ല, ഈ വിഷയത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന
ഇലക്ഷൻ്റെ നമുക്കിനി ഒരു 2 ദിവസം കഴിയട്ടെ. ഇതിൻ്റെ ഒരു മാത്രമല്ല, ഇപ്പോഴും തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ പെട്ടെന്ന് പ്രഖ്യാപനം വന്നതല്ലേ. അപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയുടെയും സ്ട്രാറ്റജിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം ഗണ്യമായ മാറ്റം സ്ട്രാറ്റജിയിൽ കൊണ്ടുവരേണ്ടതിനെ പറ്റിയായിരിക്കും ഇനി സീരിയസ് ആയ ഡിസ്കഷൻ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായി തിരഞ്ഞെടുത്തതിന് ശേഷം പ്രാദേശികമായി ഒരു വാർഡ് അടിസ്ഥാനത്തിൽ, ഡിവിഷൻ അടിസ്ഥാനത്തിൽ സ്ട്രാറ്റജീസും തന്നെയാണ്. അതിനെപ്പറ്റിയൊക്കെ ഗഹനമായ ചിന്ത നടക്കുന്നതിനിടയ്ക്കാണ് ഈ വിഷമമുണ്ടാക്കുന്ന ഒരു അത് ഡൽഹിയിൽ സംഭവിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും ദൂരെയാണ് എന്ന് നമുക്ക് കരുതാനൊക്കത്തില്ല. അപ്പം അതിൻ്റെ ഒരു ആ ഒരു ഗ്ലൂമിൽ നിന്നൊന്ന് നമ്മൾ പുറത്ത് വരണം. പെട്ടെന്ന് ഈ ഒക്കേഷനിൽ അതിനെക്കുറിച്ച് ചർച്ച പോകാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, അതിനുള്ള ഒരു റൈപ്പായിട്ടില്ല. ഒന്ന് റൈപ്പായിക്കോട്ടെ ഡിസിഷൻസ്. ഇന്നിപ്പം കാലത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി മീറ്റിംഗ്, അത് കോർ കമ്മിറ്റിയിലെ തന്നെ ഒരു ക്രക്സ് ഉറപ്പായിട്ടും പങ്കെടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുത്തെ ആ കോർ കമ്മിറ്റിയിലെ തീരുമാനങ്ങൾ വന്നതിന് ശേഷം ജില്ലാ അടിസ്ഥാനത്തിൽ 30 ജില്ലകളിലും തയ്യാറാക്കിയിട്ടുള്ള കാൻഡിഡേറ്റിൻ്റെ സ്ട്രക്ചറെല്ലാം വെളിവാക്കിയതിന് ശേഷം കൂടുതൽ നിങ്ങളെ അറിയിക്കാൻ സാധിക്കും.
ഡൽഹി സ്ഫോടനം നാട്ടിൽ നൽകിയിരിക്കുകയാണ്. പുതിയ പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയാണ് പോകുന്നത്? സെൻട്രൽ ഗവൺമെന്റ് എന്താണ്?
ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയാണ് പോകുന്നതിനെ സംബന്ധിച്ച് തന്നെയാണ് നമുക്കൊന്നും തുറന്നു പറയാൻ പാടില്ലാത്തത്. ആ ഒരു ഡിക്റ്റാറ്റ് കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കറിയുന്നതാണെങ്കിൽ, നമ്മുടെ അറിവിലേക്ക് വന്ന കാര്യമാണെങ്കിൽ പോലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇത് അനിതര സാധാരണമായ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്. ഒപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, കഴിഞ്ഞ 30 ദിവസത്തിനകം 8 രാജസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ 8 തവണയാണ് ഇതുപോലെയുള്ള ശ്രമങ്ങൾ നമ്മൾ ബസ്റ്റ് ചെയ്തത്. ഇൻ്റലിജൻസും NSGയും അതുപോലെ തന്നെ NIAയും ഒക്കെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ മുഴുവൻ സഹായത്തോടുകൂടി 8 അറ്റംപ്റ്റുകളാണ്,
കിട്ടല്ലേ?
8 തവണയാണ് ബസ്റ്റ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ 30 ദിവസത്തിനകത്തെ കണക്കായി പറയുന്നത്. ഇന്നലെ 7 മണിക്ക് ഓടി വന്ന ഒരു വണ്ടിയിലാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് 4 വണ്ടികൾക്കും അപകടം സംഭവിച്ചു. ഇന്ന് രാവിലെ സ്ഥിരീകരിച്ച കണക്കനുസരിച്ച് 9 പേരാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെയൊക്കെ പരിക്കുകളുടെ നേച്ചർ എന്താണെന്നുള്ളത് അസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അമിത്ഷാജി സ്പോട്ട് വിസിറ്റ് നടത്തിയിട്ടുണ്ട്. ഒരു കോഡൗണിങ് വന്നിട്ടുണ്ടാവും ഇതിനോടകം. FSL forensic experts എല്ലാം അവിടെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. NSG ആക്റ്റീവായിട്ട് രംഗത്തുണ്ട്. നമുക്ക് അന്വേഷണത്തിൻ്റെ വഴിയെ ഒരുപക്ഷെ ഫലവത്തായ ഒരു റിപ്പോർട്ട് ലഭിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ആരായാലും ശരി തന്നെ ശക്തമായി നേരിട്ടിരിക്കും എന്ന് മാത്രമേ തൽക്കാലം പറയാൻ സാധിക്കുന്നുള്ളൂ.